പോത്തുകൽ പഞ്ചായത്തിലെ ഭൂദാനം, വെള്ളിമുറ്റം പ്രദേശങ്ങളിൽ നിർമ്മിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നാടിന് സമർപ്പിച്ചു. കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
ഞാൻ ഈ കഴിഞ്ഞ ഒരു ഒരു മാസത്തിനിടയിൽ ഒരു എട്ടോ ഒമ്പതോ പത്തോ ആശുപത്രികളായി ഫിഫ്റ്റീൻത് ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ആശുപത്രി കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ളത് ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. എന്തായാലും ആ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളോട് തുറന്നു പറയാനുള്ളൊരു കാര്യം, ഞാൻ നമ്മൾ നമ്മൾ ഒരുമിച്ച് നമുക്കൊരു നല്ല നിലമ്പൂരിനു വേണ്ടി, നല്ല ആരോഗ്യമുള്ള നിലമ്പൂരിനു വേണ്ടി, രോഗം വരുന്ന വഴികളെ തടയുന്ന നിലമ്പൂരിനു വേണ്ടി നമുക്കൊരുമിച്ച് കൈകോർക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. ഇവിടെ നമ്മളെ സംബന്ധിച്ച് പോത്തുകല്ലിന്റെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ദിലീപ് ഇവിടുത്തെ മെമ്പറാണ്. ദിലീപ് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന മെമ്പറാണ്. ദിലീപിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇവിടെ ഏഹ്, സജീവമായി ഓരോ പ്രവർത്തന രംഗത്തും ഞാൻ എം എൽ എ ആയി എന്നറിഞ്ഞപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന മെമ്പറും ദിലീപ് തന്നെയാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്, റോഡ് വേണം, അവിടെ വേണം, ഇവിടെ ലൈറ്റ് വേണം, അവിടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തങ്കകൃഷ്ണൻ, എം എ തോമസ്, അംഗങ്ങളായ മുസ്തഫ പാക്കട, M Dileep, mini Vettikuzha, Haridasan, doctor P T Binu, Bhoothanam L P school management പ്രതിനിധി നമ്പ്യാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജെ എച്ച് ഐമാരായ പവിത്രൻ, പ്രജിഷ, ഗിരീഷ്, ആശാപ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. ആരോഗ്യ കേന്ദ്രത്തിന് സ്ഥലം വിട്ടു നൽകിയ ഭൂദാനം എൽ പി സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി നമ്പ്യാരെ വേദിയിൽ ആദരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.